ഈ കാണുന്ന രീതിയിൽ ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും ഉള്ളതും ബ്രൂഡ് ചേമ്പർ രണ്ടായിട്ട് തുറക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ചെറുതേനീച്ച കൂടിന്റെ ഹണി ചേമ്പറിലെ തേനെടുക്കുകയാണ് ഇന്ന്. തേനീച്ച വളർത്തലിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ചെറുതേനീച്ചകളെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ സാധിക്കും. അങ്ങനെ വളർത്താൻ പറ്റുന്നത് അതുപോലെ വളരെ ഈസി ആയിട്ട് തേനെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു കൂടാണ് ഈ ഡബിൾ ലെയർ കൂട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹണി ചേമ്പറിൽ തേനീച്ചകൾ തേൻ മാത്രമേ വെക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഹണി ചേമ്പറിലേക്ക് റാണി കയറി വരാത്തത് കൊണ്ട് തന്നെ അതിനകത്ത് തേനീച്ചയുടെ മുട്ടയും കുഞ്ഞുങ്ങളും ഒന്നുമില്ല. ഇതിനകത്തെ തേനീച്ചകളെ തട്ടി ഒഴിവാക്കി വിട്ടതിന് ശേഷം വളരെ ഈസി ആയിട്ട് ഒരു നൈഫ് കൊണ്ട് മുഴുവൻ തേനും നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാൻ കഴിയുന്നു. ബ്രൂഡ് ചേമ്പറിൽ മുട്ടയും കുഞ്ഞുങ്ങളും ഉള്ള ഒരു ചെറുതേനീച്ച കൂട് മേടിച്ചു കഴിഞ്ഞാൽ മഴയും വെയിലും കൊള്ളാത്ത രീതിയിൽ ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷവും ഏപ്രിൽ അവസാനം ആകുമ്പോഴത്തേക്ക് ഈ കാണുന്ന രീതിയിൽ വളരെ ഈസിയായി അവരവർക്ക് സ്വന്തമായി തേനെടുക്കാൻ സാധിക്കുന്നു. ഒരു വീട്ടിലൊരു ചെറുതേനീച്ച കോളനിയെങ്കിലും വളർത്തുകയാണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് തുറന്ന് തേനെടുക്കാനും സാധിക്കും. ശുദ്ധമായ ചെറുതേനീച്ചയുടെ തേന് മാർക്കറ്റിൽ നല്ല വിലയുള്ളതാണ്. ഈ ഹണി ചേമ്പറിലെ മുഴുവൻ തേന് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഈ കാണുന്ന ബ്രൂഡ് ചേമ്പറിന് മുകളിലിരിക്കുന്ന കുറച്ച് തേനും കൂടെ മാത്രമേ എടുക്കാനുള്ളൂ. ആ കാണുന്ന മഞ്ഞ നിറത്തിലുള്ളത് പൂമ്പൊടിയാണ്. തേനിന്റെ കൂട്ടത്തിൽ തന്നെ ഇത് നമ്മൾ എടുക്കുമെങ്കിലും തേൻ കുപ്പിയിലേക്ക് മാറ്റുന്ന സമയത്ത് പൂമ്പൊടി കലരാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. തേനെടുത്ത പെട്ടി നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം തിരികെ അമർത്തി അടയ്ക്കുകയാണ്. ഈ ചെറുതേനീച്ച കൂട്ടിൽ നിന്ന് അര കിലോ തേൻ ലഭിച്ചു. അത് വൃത്തിയാക്കി നല്ല രീതിയിൽ കുപ്പിയിലും നിറച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.